അസ്സലാമലൈക്കും, എല്ലാവർക്കും സുഖമാണല്ലേ? ഞാനിന്നിവിടെ ഒരു ചിക്കൻ നഗറ്റ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റിലെ വളരെ രുചികരമായ ഒരു ചിക്കനും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു ചിക്കൻ നഗറ്റ്സാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പം ഞാനിതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും വീഡിയോയിൽ കാണിക്കാം, നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിന് വേണ്ട ചേരുവകൾ ബ്രെഡാണ് വേണ്ടത്. എത്രത്തോളമാണ് നമ്മൾ നഗറ്റ്സ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അത്രത്തോളം ചിക്കനും ബ്രെഡും വേണം. അപ്പോൾ ബ്രെ ചിക്കന് ഇതിലേക്ക് എല്ലില്ലാത്ത ചിക്കൻ പീസുകളാക്കി മുറിച്ചെടുത്ത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ വളരെ കുറച്ചുള്ളൂ ഉണ്ടാക്കുന്നത്, ഞങ്ങൾ കുറച്ച് പേരായതുകൊണ്ട്. എന്നാലും ഞാൻ ഇതിലേക്കൊരു ആറ് ബ്രെഡൊക്കെ എടുത്ത് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ടോ. ഇതിൻ്റെ ബ്രൗൺ നിറമുള്ള എല്ലാ ഭാഗവും ഈ മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. എല്ല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുരുമുളക്, കുറച്ച് കുരുമുളക് ഇതിലേക്ക് വേണ്ട ചേരുവകളൊക്കെ ഈ മിക്സിയിലേക്ക് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ്, വേറെ നമ്മൾ മുളകൊന്നും ചേർക്കുന്നില്ല, എരിവുള്ള മുളകുകളൊന്നും ചേർത്തണില്ല. അതുകൊണ്ടാണ് ഈ കുറച്ച് കുരുമുളക് ഇട്ടിരിക്കുന്നത്. മുക്കാൽ ടീസ്പൂണ് കാശ്മീരി മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി മാത്രം നമ്മൾ കുറച്ച് തൊലിച്ച് അതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചത് ഇതിലേക്ക് ഒരു അഞ്ചാറ് ആറോ ഏഴോ കില്ലുണ്ട്, അത് ചതച്ചത് നമ്മൾ ഒന്ന് പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സോയാ സോസ് ഒരു ടീസ്പൂണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ടീസ്പൂണാണ്, അതിന് ഒരു ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം പാടെ നമ്മൾ അരച്ചെടുക്കുകയാണ്. ഇത് മിക്സിയുടെ ജാറിൽ നിന്നും അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഒന്ന് സെറ്റാക്കി എടുക്കണം.
ഒരു പാത്രത്തിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത ഈ ചിക്കൻ്റെ എല്ലാ ചേരുവയും കൂട്ടി സെറ്റ് ചെയ്ത് കണ്ട് നമ്മളൊരു ലെവലിലാക്കി ഒരേ കട്ടിയാക്കി കണ്ട് ഷേപ്പാക്കി കൊടുക്കണം. എന്നിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. വേറെ ഇനി ചേരുവകളൊന്നും ഇതിൽ കൂട്ടാൻ പോകുന്നില്ല. എല്ലാം നമ്മൾ ആ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരേ ലെവലാക്കി പരത്തി കൊടുത്ത് കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് ബ്രെഡ് കോട്ടിങ് കൊടുക്കുകയാണ്. രണ്ട് മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബ്രെഡ് പൊടിച്ചതൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് അതും വെക്കുക. ഇത് കത്തി കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചതുര ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കാം, ഏത് ആകൃതിയിൽ വേണമെങ്കിലും. അപ്പോൾ ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ ഒരു കുഴപ്പമില്ലാതെ പൊട്ടാതെ തന്നെ അത് കിട്ടും. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭംഗി ഇഷ്ടമാണ്, അതുപോലെ രുചിയുമുണ്ട്. ഈ മുട്ട നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് യോജിപ്പിച്ചെടുക്കുക. നമ്മൾ അതിൻ്റെ വെള്ളയും മഞ്ഞക്കരയൊക്കെ പാടെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഓരോന്നും ഈ മുട്ടയിൽ മുക്കുക, അതേപോലെ ബ്രെഡിലും നമ്മൾ കോട്ടിങ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറെടു ആക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് കറുമുറേ കുട്ടികൾക്ക് ചിക്കൻ ഇങ്ങനെ നട്ട്സ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു കൈ കൊണ്ട് നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് മറ്റേ കൈ കൊണ്ട് ബ്രെഡിൽ മുക്കിയിട്ട് കൊടുക്കുക കേട്ടോ. എടുത്ത് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് ഈ നമ്മളെ കയ്യുമ്പോൾ ഈ മുട്ടയൊക്കെ ഉള്ളത് കൊണ്ട് ഈ എല്ലാ ഭാഗത്തും ഇത് പൊടി പൊടി എല്ലാ ഭാഗത്തും ആയിങ്ങാണ്ട് മുട്ടയൊക്കെ ആകെ ഇതാവും. അതുപോലെ ഈ ബ്രെഡൊക്കെ പിന്നെ ഉപയോഗിക്കാൻ പറ്റാതെ മുട്ടയുടെ നനവ് കാരണം. അപ്പം നമ്മൾ ഒരു കൈ കൊണ്ട് മുട്ടയിൽ മുക്കുക, മറ്റേ കൈയിട്ട് ബ്രെഡിൽ പരത്തി കൊടുക്കുക. അങ്ങനെയാണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. നല്ല അടിപൊളി ടേസ്റ്റുള്ള തന്നെ നമുക്ക് റെഡിയാക്കാനും പറ്റും കേട്ടോ. എല്ലാ നഗറ്റ്സും നമ്മളപ്പോൾ ഈ ബ്രെഡ് കോട്ടിങ് കൊടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയായി തന്നെ ചെയ്ത് വെച്ചിട്ട് ഇനി ഇത് എണ്ണയിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാനപ്പോൾ ഇത്ര ചിക്കൻ വെച്ചിട്ട് അതൊരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ. അത് വെച്ചിട്ടാണ് ഇത്രയും സ്നാക്സ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആളുണ്ടെങ്കിൽ കൂടുതലെടുക്കുക.
എണ്ണയ്ക്ക് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായി സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് കൊടുക്കുക. ഒരുപാട് നമുക്കൊരു ചട്ടിയിൽ തന്നെ കുറേ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എണ്ണ നല്ല ചൂടായതിന് ശേഷം നമ്മൾ ഇതിട്ട് കൊടുത്താൽ കുറച്ച് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ബ്രെഡ് കോട്ടിങ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിയും, അത് ഉള്ളു വേവില്ല, ഇത് വേവിക്കാത്ത ചിക്കൻ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുത്ത് മെല്ലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ ഉള്ളൊക്കെ നല്ലതുപോലെ വേവായി കരിയാതെ കിട്ടുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക.
ഫ്ലെയിം ഞാൻ നല്ല കുറച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഫുള്ളിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഈ തീയെ കൊടുക്കണുള്ളൂ. എന്നാലേ നമുക്കിത് വേവായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ബ്രെഡ് കരിഞ്ഞു പോവും, ഉള്ളു വേവും ആവില്ല. നല്ല അടിപൊളി ടേസ്റ്റിൽ നമ്മളെ മക്കൾക്കൊക്കെ കൊടുത്താലുണ്ടല്ലോ വളരെ ഇഷ്ടകരം, വളരെ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഓരോ ഭാഗം വേവാകുമ്പോൾ ഇടയ്ക്ക് ഇത് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ശരിക്കും വേവായിട്ടില്ല. ഞാൻ ഒരു ഭാഗം ഇങ്ങനെ മറിച്ചിട്ട് ഇത് ഈ ഭാഗം കൂടി
എല്ലാ ഭാഗവും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം വേവാകുമ്പോൾ ഈ ഭാഗം വേവാത്തതുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് എണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട. ഒരുപാട് എണ്ണ ഒഴിച്ചാൽ നമുക്കിതിൻ്റെ പൊടികളൊക്കെ അതിൽ പിടിച്ച് കഴിഞ്ഞാൽ എണ്ണ ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ഒരു പാകത്തെ എണ്ണയൊക്കെ എന്നാൽ ഇതിൽ മുങ്ങി കിടക്കും വേണം. അപ്പോൾ നമ്മൾ വേവാകാത്ത ഭാഗം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് നമുക്കറിയാലോ ഇതൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ എത്രത്തോളം ഇതിന് വേവ് ഉണ്ട്, വേവായിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല വേവായ നല്ല ഉള്ളൊക്കെ നല്ല മുരിഞ്ഞ് നല്ല ടേസ്റ്റുള്ള നല്ല രുചികരമായ സ്നാക്സ് കേട്ടോ. കുട്ടികൾക്ക് നിങ്ങൾക്ക് ചിക്കൻ കൊടുക്കാൻ ഓരോ സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ നഗറ്റ്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇത് നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഫ്രൈ ആക്കി ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല പോലെ വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നും ഇതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ എണ്ണയൊന്നും അതിൽ നല്ല നിൽക്കൂല കേട്ടോ. അത് എണ്ണ ഒട്ടും തന്നെ അതിൽ കുടിച്ച് നിൽക്കൂല. എണ്ണ നമ്മൾ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിരിക്കണ എണ്ണ എണ്ണ പോലും ഇതിന് കുടിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ ബ്രെഡിൽ നമ്മൾ കോട്ടിങ് കൊടുക്കുന്നത് കൊണ്ടാണ് എണ്ണ വല്ലാതെ കുടിക്കാത്തത്. അപ്പോൾ നമ്മളെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫുള്ളും ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ.
നമ്മൾ മൊത്തം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്മിലിട്ടുങ്ങാണ്ടാണ് നമ്മൾ തീ കുറച്ച് കൊടുത്തിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. വേവാത്ത ചിക്കൻ ആയതുകൊണ്ട്.
എണ്ണയൊന്നും അധികം കുടിക്കണില്ല കേട്ടോ.
ഞാനുണ്ടാക്കിയ ചിക്കൻ നഗട്സ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രുചികരമായ വളരെ ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും ഭർത്താക്കന്മാർക്കൊക്കെ ഇങ്ങനെ ഒന്ന് നാല് മണിക്ക് ചൂടുള്ള കട്ടൻ ചായയിലേക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി ഇൻഷാ അള്ളാ വീണ്ടും വരാം. Thank.